കേട്ടു.
നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. അടുത്തതായിട്ട് ഈ ചടങ്ങിന്റെ ലോഗോ പ്രകാശനമാണ് ബഹുമാനപ്പെട്ട MLA, അത് നമ്മുടെ സ്വാഗത സംഘം കൺവീനർ ഹസീന ഫസൽ അവർക്ക് നൽകിക്കൊണ്ട് മനോഹരമായ ഒരു ചടങ്ങാണിത്. MLA തിരക്കുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ചടങ്ങ് പൂർത്തിയാക്കാം. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഒരു കയ്യടി അടിക്കാം. പറ്റുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി. മനോഹരമായ ഈ മേള, ഈ മഴവിൽ വർണ്ണങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ, സാംസ്കാരിക ഭൂപടത്തിൽ എക്കാലത്തും അടയാളപ്പെടുത്തും. മകരം, മകരം മനോഹരമാകുകയാണ്, മകരം മനോഹരമാകുകയാണ്. ഈ മകരത്തിലെ ഓരോ മുബഷീറ എവിടെയാണ്? മുബഷീറ മനോഹരമാവുകയാണ്. ഈ മഴവിൽ വർണ്ണങ്ങൾ കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ എക്കാലത്തും അടയാളപ്പെടുത്തും. ഇത് ഡിസൈൻ ചെയ്ത മുബഷീറ ടീച്ചർ ഇപ്പോൾ വേദിയിലുണ്ട്. നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഈ മനോഹരമായ ലോഗോ നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്തത് മുബഷീറ ടീച്ചറാണ്. ടീച്ചർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. കേരളം എക്കാലത്തും ഈ ബാലകലാമേള അടയാളപ്പെടുത്തുമെന്നുള്ളത് നമ്മുടെ MLAയുടെ മുഖഭാഷയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. തീർച്ചയായിട്ടും അദ്ദേഹം തന്റെ ബാല്യം ഓർക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബാല്യം ഒരിക്കൽ കൂടി നഷ്ടപ്പെട്ട ബാല്യത്തിന്റെ തിരിച്ചുവരവ് ഓർക്കുന്ന അവിസ്മരണീയമായ ഒരു ചടങ്ങാണിത്. പ്രിയമുള്ളവരെ, ഈ 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ മനോഹരമായ ഈ കലാവിരുന്ന് ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്ത വേങ്ങരയുടെ അനിഷേധ്യനായ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ്, നമ്മുടെ എല്ലാവരുടെയും